രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ റോഡ് ഷോ വലിയ ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ആ റാലിയിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും കൊടികൾ ഉപയോഗിക്കാത്തതാണ് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിലേക്ക് മാത്രമായി തന്റെ രാഷ്ട്രീയ വിമർശനം മുഴുവൻ മാറ്റിവെച്ച C P M polit bureau അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനാണ് ഈ രാഷ്ട്രീയ ചർച്ചയിലെ ഒരു പ്രധാനി. അതിശക്തവും പരിഹാസവും നിറഞ്ഞ വിമർശനങ്ങളാണ് പിണറായി വ്യാഴാഴ്ച തന്റെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. നിലവിലെ ഇന്ത്യൻ അവസ്ഥയിൽ മുസ്ലിം ലീഗിന്റെ കൊടി പോലും വിഭാഗീയ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കോൺഗ്രസും ലീഗും സ്വീകരിച്ച സമീപനത്തെ പരിഹസിക്കുന്നതിൽ എന്തെങ്കിലും രാഷ്ട്രീയ യുക്തിയുണ്ടോ? കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ആദ്യമായി മത്സരിച്ചപ്പോൾ ഉണ്ടായ ചില സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം കൊടി ഉപേക്ഷിച്ച് ബാനറുകൾ മാത്രമായി റോഡ് ഷോ നടത്താൻ യു ഡി എഫിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. അന്ന് യു ഡി എഫ് പ്രകടനങ്ങളിൽ muslim league കൊടികളെ പാകിസ്ഥാന്റെ പതാക എന്ന മട്ടിലായിരുന്നു അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പ്രചരിപ്പിച്ചത്. രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ കൊടി ഉപയോഗിച്ച് പ്രചാരണം നടത്തുന്നു എന്ന വ്യാജ വാർത്തയ്ക്ക് ചില മോദി അനുകൂല മാധ്യമങ്ങളും പ്രചാരണം നൽകി. കോൺഗ്രസിന് വടക്കേ ഇന്ത്യയിലേറ്റ തിരിച്ചടിക്ക് കാരണങ്ങളിലൊന്നായി ഇത് വിലയിരുത്തുന്നവരുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള അവസാനത്തെ പോരാട്ടത്തിൽ തങ്ങൾക്ക് ശരിയെന്ന് തോന്നിയ അടവുപരമായ സമീപനമാവണം കോൺഗ്രസും ലീഗും സ്വീകരിച്ചിട്ടുണ്ടാവുക. തങ്ങളുടെ കൊടി ഉപയോഗിച്ച് വ്യാജ പ്രചാരണം നടത്തി രാഷ്ട്രീയ മുതലെടുപ്പിന് സംഘപരിവാറിനെ അനുവദിക്കേണ്ട എന്നാകും ചിലപ്പോൾ അവർ കരുതിയിട്ടുണ്ടാവുക. എന്നാൽ മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ടതിനെയെല്ലാം അദൃശ്യവൽക്കരിക്കാൻ എല്ലാവിധ പണിയും എടുക്കുന്ന സംഘപരിവാറിന്റെ ലക്ഷ്യത്തിന് വഴങ്ങിക്കൊടുത്താണോ അത് ചെയ്യേണ്ടത് എന്നത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേ സമീപനം അവർ സ്വീകരിക്കുമോ എന്നതും കാത്തിരുന്നു കാണണം. bjp യുടെ തേരോട്ടത്തിൽ ബംഗാളിലെ പാർട്ടി ഓഫീസുകൾ അടക്കം ഉപേക്ഷിച്ചു പോകേണ്ടി വന്ന ഒരു പാർട്ടിയുടെ നേതാവിന് അടവ് സമീപനത്തിന്റെ ഭാഗമായി ഒരു പ്രകടനത്തിൽ കൊടി പിടിക്കാത്തതിനെ പരിഹസിക്കാൻ എങ്ങനെയാണ് കഴിയുക? ഇനി അതെല്ലാം പോട്ടെ, ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ കൊടി ഉപയോഗിക്കുന്നതിന് പോലും പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നുവെന്നത് പരിഹാസത്തിനുള്ള വിഷയമായാണോ കാണേണ്ടത്? അവർ അതുപയോഗിച്ചാൽ നിങ്ങൾ പാകിസ്ഥാൻകാരാണ് എന്ന് അധിക്ഷേപിക്കുന്ന സാഹചര്യത്തെ കാണാതെയുള്ള പരിഹാസം ആർക്കാണ് ശരിക്കും ഗുണം ചെയ്യുക? ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ദേശീയ രാഷ്ട്രീയ ആകുലതകളൊന്നും ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിനോ അതിനെ നയിക്കുന്ന പിണറായി വിജയനോ ഇല്ലെന്നാണ് ഏറ്റവും അവസാനത്തെ കൊടി വിവാദം ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുക. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യോഗങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസിനേക്കാൾ വിമർശന വിധേയമാകുന്നത് ദേശീയ തലത്തിലെ കോൺഗ്രസ് സമീപനങ്ങളാണ്. സി പി എമ്മിന്റെ ദേശീയ നേതാക്കൾ പോലും ഉന്നയിക്കാത്ത വിമർശനങ്ങളാണ് ഇതിൽ പലതും. ആ പട്ടികയിലെ മറ്റൊരു വിവാദം മാത്രമായി ഒതുങ്ങുകയാണ് ഇപ്പോൾ റാലിയിലെ ലീഗിന്റെ കൊടി.